ഗൈസ്, നമ്മളിന്ന് പള്ളിയിൽ നിന്നാണ് നോമ്പ് തുറക്കുന്നത്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഗൈസ്, ഇത് അടയാണ്, ഇത് എന്തോ ഒരു കേക്കാണ്, ഇത് ഏലാഞ്ചി.
عروسة النور تاج البدر يبرزها.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എവിടെ കോഴിക്കോടുള്ളത്. അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിക്കോട് ഒരു ടൗൺ പള്ളിയിലെ ഒരു ഇഫ്താർ വ്ളോഗാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ നെക്കിടണം. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ പോയി കണ്ടുവരൂ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. Okay guys. Hello guys, അപ്പോൾ ഇന്ന് നമ്മൾ എവിടെ കോഴിക്കോടുള്ളത്. അപ്പോൾ ഇന്ന്
ഇന്നെ ചിരിപ്പിക്കാ, ചിരിച്ചാൽ
പറഞ്ഞോളൂ. പിന്നല്ലേ ഒരു കാര്യം പറയട്ടെ, നോമ്പില്ലേ?
നോമ്പൊക്കെ ഉഷാറാണ്.
ഓക്കെ, എവിടുന്ന തുറക്കണേ? ഇവിടുന്ന് തന്നെയല്ലേ?
അങ്ങോട്ട്
ഇതാണ് നമ്മളെ ഇന്ന് ഇവിടുന്ന് ഇവിടെ പൈസ കൊടുക്കണം, എന്നാലേ ഇവിടുന്ന് എന്തെങ്കിലും റംസാൻ്റെ എന്തെങ്കിലും കിട്ടുള്ളൂ. കണ്ടോ, ഇവിടെ അടിപൊളിയാണ്. ഇവിടെ ഉള്ളിവട എല്ലാം ഉണ്ട്. ഹായ് പറഞ്ഞോ, hi. Okay, hi hi പറഞ്ഞു. YouTube channel Anas vlog twenty one. Bye. കോഴിക്കോടുള്ള തുമാരാ നാം ക്യാ? മലയാളിയാ? ഓക്കെ, പേരെന്താ? ഏ ശ്രീരാഗ്. ഓക്കെ, ക്യാമറ നോക്കി ഹായ് പറഞ്ഞോ. ഓക്കെ, അപ്പോൾ എങ്ങനെ ഇവിടെ എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നത് റംസാൻ്റെ ടൈമിൽ? അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, ഇത് അടയാണ്, ഇത് എന്തോ ഒരു കേക്കാണ്, ഇത് ഏലാഞ്ചി. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി വരൂ. യെസ് ഗൈസ്, എല്ലാത്തിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ കസ്റ്റമറൊക്കെ വരലുണ്ടോ? ഹാപ്പിയാണ്, ഫുൾ തിരക്കാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് കസ്റ്റമർ അധികം കൊണ്ടുപോകണ ഐറ്റം ഏതാ? ബിരിയാണി. എങ്ങനെ ബിരിയാണിയുടെ റേറ്റ് എങ്ങനെ വരുന്നത്? നൂറ്റി ഇരുപത്. ഇവിടെ ഉള്ളപോലെ ഉണ്ടാക്കണേ? ഏ അപ്പോൾ എങ്ങനെ ഹൈദരാബാദ് ആയി പോണേ? ആ ആണല്ലേ. ഓക്കെ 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 ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് കോഴിക്കോടാണ് നോമ്പ് തുറക്കുന്നത്. എന്താ പറയാ ഗൈസ്, ഇതാണ് നമ്മുടെ നാട്ടിലുള്ള അനസ്. എന്തൊക്കെ പറയാനുള്ളത്? നമുക്ക് ഓരോ കൂടെ തന്നെ നിൽക്കാം. ഞാൻ ആദ്യമായിട്ട് അവിടെ വന്ന്
ഓരൊക്കെ പോവാണല്ലോ, ഞാൻ ഒറ്റക്കായി പോകുമ്പോ ഞാൻ
ആണ്, പ്രശ്നമില്ല.
എല്ലാരും പോയി ഞാൻ ഒറ്റക്കായി പോകും.
ആണോ ഗൈസ്? നമ്മൾ എത്ര നേരം വൈകിയാലും ഇവിടെ വ്ളോഗ് എടുത്താൽ മതി എന്നാണ് ഒരാൾ പറഞ്ഞത്. ഓക്കെ, ബോസാണ് നമുക്ക് ചോറ് വാങ്ങിത്തരാന്ന് പറഞ്ഞേ, ഉറപ്പല്ലേ?
ആ ചോറ് വാങ്ങി തരും. ഞാൻ എനിക്ക് ചോറ് കിട്ടുന്നു ഉറപ്പാ.
ഓക്കെ, അപ്പോ നമ്മൾ ഇന്ന് ഇവിടെ കളറാക്കും.
നീ ബ്ലോഗൊക്കെ എടുത്തതിന്റെ ഒന്നാ മതി, ചോറ് ഞാൻ വാങ്ങി.
ഇയാള് ചോറ് വാങ്ങിത്തരാന്ന് പറഞ്ഞതുകൊണ്ട് ആ പള്ളി ഉറപ്പല്ലേ?
പള്ളിയിലല്ല, പള്ളിയിലെ വാങ്ങി തരുന്നാ ഉറപ്പടാ.
ഓക്കെ
ഇപ്പൊ പാട്ടാടാ, ഇവനോട് പാട്ടെടുപ്പിക്കും.
ആണോ? ഒരു പാട്ട്.
എനിക്കല്ല മറ്റേ
ആ നോമ്പ് തുറന്നിട്ട് പാടല്ലേ? ഓക്കെ, പാടൂലേ?
നോമ്പ് പറഞ്ഞാൽ ഫുള്ള് കസ്റ്റമർ ആവും.
ആ കസ്റ്റമറിന് ഇടയിൽ കൂടെ പാട്ട് അത് വേണ്ട.
അത് അത് വേണ്ട. മോനെ പറത്തെടുക്കാനൊക്കെ ഉള്ള ആൾക്കാരെന്റെ പോരാൻ വന്നുള്ളൂ.
ഏ പർദ്ദല്ലേ? ഓക്കെ ഗൈസ്, ആർക്കെങ്കിലും പർദ്ദ ഇടാനൊക്കെ പൂതി ഉണ്ടെങ്കിൽ ഇവിടേക്ക് വന്നാൽ മതി.
എന്താണ്
പർദ്ദൻ്റെ എല്ലാ കളക്ഷനും ഇവിടെ ഉണ്ട്. അപ്പോൾ എങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത് പർദ്ദൻ്റെ?
റേറ്റൊക്കെ കുറച്ച് റേറ്റ് ഉള്ളൂ മോനെ.
കുറച്ച് എത്ര ഏകദേശം പറഞ്ഞോളൂ.
നമ്മളെ ഏ എത്ര റേറ്റ് മോനെ വെച്ചാ മോനെ റേറ്റ് ഉണ്ട്. ഞാൻ അവിടുത്തെ ആളല്ല, ഞാൻ പറഞ്ഞ പിടിയല്ലേ മോനെ പറഞ്ഞത്.
ആ നിങ്ങൾ പറഞ്ഞോളൂ, റേറ്റ് പറഞ്ഞോളൂ, പറയൂ.
അടുത്ത സ്റ്റാർട്ടിങ് എണ്ണൂറ് മുതലുണ്ട്.
എണ്ണൂറ് മുതൽ.
ആ
ഓക്കെ ഗൈസ്, ചോര കണ്ടുള്ള ഒരാളെ കാണാൻ.
ചോറക്കണ്ണി ഏത് പൊളി.
യെസ്, എന്തൊക്കെ? ആ പൊളി മോയിത്.
എന്റെ പേര് മോഹിത്.
ഞാൻ പള്ളീൻ്റെ ഉള്ളിൽ കയറിയാലോ? പള്ളീൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ? കയറല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളീൻ്റെ ഉള്ളിൽ കയറാൻ പോവാം. ഗൈസ്, അങ്ങനെ ഞാൻ ഇന്ന് പള്ളിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ പള്ളിയിൽ നിന്നാണ് തുറക്കാൻ പോണത്. കോഴിക്കോട് നിന്ന് എല്ലാവർക്കും വന്ന് തുറക്കാൻ പറ്റിയ ഒരു സൗകര്യമുള്ള പള്ളിയിലാണെന്ന് കയറാൻ പോണത്.
جمال الوجود بذكر الإله وتصفو
ഗൈസ്, നമ്മളിന്ന് പള്ളിയിൽ നിന്നാണ് നോമ്പ് തുറക്കുന്നത്. എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് തുറക്കുന്ന നോമ്പാണ്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഗൈസ്, വേണ്ടി മാതിരി. അപ്പോൾ ഇനി വാങ്ങിക്കൊടുത്ത് ഗൈസ്. ഗൈസ്, അങ്ങനെ എല്ലാവരും നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയാനുള്ളത്?
അടിപൊളി അടിപൊളി ബോക്സാണ്, രക്ഷയില്ല.
ആ പിന്നെ ഒരു രക്ഷയില്ല. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ നോമ്പ് തുറക്കുന്നുണ്ട് കണ്ട ഗൈസ്.
العظام به ويغدو الهوى.
അപ്പോൾ നമ്മളിങ്ങനെ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുക ഗൈസ്. ഗൈസ്, അങ്ങനെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഹാപ്പി അല്ലേ?
ഓ രക്ഷയില്ല, ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പി.
എന്തൊക്കെയാ പറയാനുള്ളത്? ഹാപ്പിയാണ്. പേരെന്താ?
പേര് സൽമാൻ,
സൽമാൻ. എവിടെ സ്ഥലം?
മലപ്പുറം.
മലപ്പുറം. ഇതൊക്കെ ഫ്രണ്ട്സാണോ?
ആ ഫ്രണ്ട്സ്.
ഓക്കെ.
ഓന്റെ പേര് സൽമാനല്ല, സഫ്വാൻ എന്നാ.
ആ സഫ്വാൻ. ഓക്കെ, പേര് മാറ്റി പറഞ്ഞല്ലേ?
പേര് മാറ്റി പറഞ്ഞു.
ആണല്ലേ? ഓക്കെ, വേറെന്താ പറയാനുള്ളത്?
വേറെ നല്ല
ഓക്കെ, ഇതൊക്കെ ഫ്രണ്ട്സാണോ?
നല്ല ഫ്രണ്ട്സ്.
ഓക്കെ, എല്ലാവരും നോമ്പ് തുറന്നുകൊണ്ടിരിക്കുക ഗൈസ്. ഹാപ്പി അല്ലേ?
ഓ എന്നാ പറഞ്ഞ ആയാ
ഓക്കെ, ഒരു ഹായ് പറഞ്ഞോ, ഒരു ഹായ്. ഓക്കെ, പാട്ട് പാടാൻ?
പാട്ട് പുറത്തുനിന്നാവാ, ഇവിടെ എല്ലാവരും ഉള്ള നല്ല സദസ്സല്ല, പുറത്തുനിന്ന് പാട്ട് പാടല.
ഓക്കെ ഓക്കെ, ആണല്ലേ? എൻ്റെ ഫാനാണല്ലേ? ഓക്കെ, എന്താ പറയാനുള്ളത്?
വീഡിയോ കാണലുണ്ട്, വീഡിയോ കാണലുണ്ട്.
വീഡിയോ ആണല്ലേ?
ഓ, ആദ്യം തന്നെ.
ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാവരും നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഇനി നമ്മൾ ഒതുവെടുത്ത് നിസ്കരിക്കണം. ഇനി അടുത്ത പരിപാടി അതാണ്. അപ്പോൾ ക്ലാസ്സൊക്കെ ഇവിടെ വെക്കണം. ക്ലാസ് അവിടെ വെച്ച് ഇനി നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് ഇവിടുത്തെ നോമ്പുറൻ്റെ സ്പെഷ്യൽ. അപ്പോൾ ഇനി പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ എല്ലാവരും പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്ന് ഇവിടെ എല്ലാ യാത്രക്കാർക്കും എല്ലാവർക്കും സൗകര്യമുണ്ട്. എല്ലാവർക്കും ഇവിടെ ഇഫ്താർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ മർക്കസിൻ്റെ ഒരു കോംപ്ലക്സിൻ്റെ ഉള്ളിലുള്ള ഒരു പള്ളിയാണ്.
ഗൈസ്, അങ്ങനെ രാത്രിയായി. ഇനിയിപ്പോൾ കോഴിക്കോട് സിറ്റി ഫുള്ള് രാത്രി നൈറ്റ് ലൈഫായി. ഇഫ്താർ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്കും അവരെ ഷോപ്പിലേക്കും മടങ്ങണ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ഹായ് ഹായ് ഇഫ്താർ അല്ലേ?
ഹായ്.
ഇഫ്താർ എങ്ങനെ ഞങ്ങൾ നോമ്പ് തുറന്നതിൽ എങ്ങനെ സാറ്റിസ്ഫൈഡ് ആണോ? ഓക്കെ, എങ്ങനെയുണ്ട് നോമ്പറൊക്കെ?
നവംബർ പൊളി.
പൊളിയാണ്. ഓക്കെ, പിന്നെ എന്താ പറയാനുള്ളത്?
എന്ത് നല്ല ക്ഷീണല്ലേ, വെയിലല്ലേ?
നല്ല ക്ഷീണം. ഓക്കെ, നിങ്ങൾക്കോ? അടിപൊളി. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാ പോട്ടെ എന്നാൽ. അപ്പോൾ എല്ലാവർക്കും റംസാൻ മുബാറക്ക്. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്ന് നേരെ നാട്ടിലേക്കാണ്. അത്ര തന്നെ ഇന്നത്തെ കാഴ്ചകളുള്ളൂ. ഇന്നലെ ഞാൻ രാത്രി ടൗണിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ പള്ളിയിൽ കയറി ജസ്റ്റ് ഒരു വ്ളോഗ് എടുത്തതാണ്. അത് ഇഫ്താർ വ്ളോഗായിരുന്നു. അപ്പോൾ കോഴിക്കോട് പള്ളിയിലെ ഇഫ്താർ വ്ളോഗാണ് നിങ്ങളിന്ന് കണ്ടത്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. അപ്പോൾ ഇതിലും അടിപൊളി ഇഫ്താർ വ്ളോഗായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇനിയും ഒരുപാട് നമ്മളെ ഈ മർക്കസിൻ്റെ പരമായിട്ടുള്ള ഒരു പള്ളിയാണ് അത്. അപ്പോൾ ഇനി നമുക്ക് നോളേജ് സിറ്റി ഉണ്ട്, വയനാടിൻ്റെ അവിടെ കുറേ പള്ളികളുണ്ട്. എല്ലാ ഒരു ഇൻഷാല്ല ഒരു വ്ളോഗ് എടുത്ത് നമുക്ക് ചാനലിൽ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സമൂഹമായിട്ട് തുറക്കുന്ന ഒരു പള്ളിയാണ്, എല്ലാവർക്കും വന്ന് തുറക്കാം. അപ്പോൾ യാത്രക്കാർക്ക് എവിടെയെങ്കിലും യാത്ര പോകണ വഴിക്കാന്ന് വെച്ചാൽ അവിടുന്ന് നോമ്പ് തുറന്ന് പോവാം. പിന്നെ എല്ലാ സൗകര്യവും ഉണ്ട്. പെൺ പെണ്ണുങ്ങൾക്കാണെങ്കിലും ആണുങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും അവിടെ സൗകര്യം ഒരുക്കിയിട്ടാണ് അവർ അവിടെ നോമ്പറ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും തുറക്കാം. അപ്പോൾ ആ ഒരു വ്ളോഗാണ് നിങ്ങളിന്ന്, ഇഫ്താർ വ്ളോഗാണ് നിങ്ങളിന്ന് കണ്ടത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ലൈക്ക് അടിക്കണം. അപ്പോൾ ഇതിലും അടിപൊളി ഇഫ്താർ വ്ളോഗ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് നോമ്പിൻ്റെ പതിനഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. മറന്നു വരുത്, ആ ലൈക്ക് അടിച്ചെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോവാ. എല്ലാവരും ഒരു പാത്രത്തിലേക്ക് ഇരുന്നിട്ട് ഇങ്ങനെ നോമ്പ് തുറക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് ഗൈസ്. ഇങ്ങനെ വട്ടത്തിലിരുന്ന് നമ്മളിങ്ങനെ ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഇഫ്താറിൻ്റെ ഒരു ടൈമിൽ നമുക്ക് കിട്ടുക. അത് എക്സ്പീരിയൻസ് ചെയ്താലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വൈബ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളെ കോഴിക്കോട് പള്ളിയിലെ നോമ്പ് തുറയാണ് നിങ്ങളിന്ന് കണ്ടത്. അപ്പോൾ എല്ലാ ദിവസവും അവർ ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി സഹായിക്കണം. പിന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോസ് ഉള്ളൂ. മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. അപ്പോൾ ഇനിയും അടിപൊളി ഇഫ്താർ വ്ളോഗായിട്ട് ഞാൻ വരുന്നതാണ്. Okay, bye.